മോദി വലിയ മിടുക്കനാണ്. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന തലയെടുപ്പുള്ള നേതാവാണ്. റഷ്യയും ചൈനയുമൊക്കെ ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയെ നിശബ്ദമായിട്ടാണെങ്കിലും വെല്ലുവിളിക്കുന്നു. ഗംഭീര പേരാണ് മോദിക്ക് ഭാരതത്തിന് പുറത്ത്. ഭാരതത്തിനുള്ളിൽ മോദിയുടെ ശത്രുക്കൾ, അവർക്ക് യാതൊരു കുറവുമില്ല. ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര ബീഹാറിൽ നടന്നില്ല. അത് വളരെ അപഹാസ്യമായിട്ട് കലാശിച്ചു. ബീഹാറിലെ പറ്റ്നയിലെ ഗാന്ധി മൈതാനിലായിരുന്നു അതിൻ്റെ സമാപനം. ഗാന്ധി മൈതാൻ വളരെ വലിയൊരു മൈതാനമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലേ ആ മൈതാനം നിറയുള്ളൂ. പക്ഷേ വോട്ടധികാര യാത്രയുടെ സമാപനത്തിന് പതിനായിരത്തിൽ താഴെ ആളെയോ ഉണ്ടായിരുന്നുള്ളൂ. അത് രാഹുൽ ഗാന്ധിക്ക് വലിയ ക്ഷീണമായി. എന്നാലും രാഹുൽ ഗാന്ധി വിട്ടൊന്നുമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അതിൻ്റെ ക്ലോസപ്പ് കാണിച്ച് രക്ഷപ്പെട്ടു. വോട്ടധികാര യാത്ര ബീഹാറിൽ നിരന്തരം നമ്മുടെ മലയാള മാധ്യമങ്ങൾ കവർ ചെയ്യുമായിരുന്നു. എല്ലാവരും ഈ ലോങ് ഷോട്ട് കാണിക്കുകയില്ല. ഒരു പതിനഞ്ച് പേരുണ്ടെങ്കിൽ അവരിങ്ങനെ തിങ്ങി നിറയുമ്പോൾ ക്ലോസപ്പിൽ വലിയ ആൾക്കൂട്ടമാണെന്ന് തോന്നിക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ മാധ്യമങ്ങളെടുത്ത ടെക്നിക്ക്. ലോങ് ഷോട്ട് ഒരിക്കലും കാണിച്ചില്ല. അപ്പോൾ വോട്ടധികാര യാത്രയുടെ സമാപനത്തിൻ്റെയും ലോങ് ഷോട്ട് ആരും കാണിച്ചില്ല. അല്ലെങ്കിൽ പുറകിൽ നിന്ന് സ്റ്റേജിലേക്ക് ഒരു ഷോട്ട് എടുക്കും. അപ്പോൾ ഒരു എണ്ണായിരം പേരുണ്ടെങ്കിൽ ഒരു നാൽപ്പതിനായിരം പേരെന്നൊക്കെ നമുക്ക് തോന്നത്തക്ക രീതിയിലുള്ള ഫോട്ടോ വെച്ചുള്ള കളി. അപ്പോൾ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു, ആറ് മാസത്തിനകം, അല്ലെങ്കിൽ പോട്ടെ ഒരു വർഷത്തിനകം നരേന്ദ്രമോദിയെ ഞങ്ങൾ താഴെ ഇറക്കും. കാരണം ഈ ഒരു ആവേശത്തിന് ആറ് മാസം എന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ അത് ഓ അത്രയും കൊണ്ട് നടക്കില്ല, അതുകൊണ്ട് ഒരു വർഷം ആയിക്കോട്ടെ. രാഹുൽ ഗാന്ധിയും അതേറ്റു പറഞ്ഞു. പവൻ ഖേര ഒക്കെ കൂടിയിട്ട് ആറ് മാസം, ഒരു വർഷം, ഒമ്പത് മാസം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗം അങ്ങ് നടത്തി. പക്ഷേ വെറും വെറുതെയല്ല കേട്ടോ, അവർക്കൊരു ഒരു സ്കീമൊക്കെയുണ്ട്. കാലം കുറേയായി അവർ നോക്കുന്നു. ഇപ്പോൾ നമ്മളെ കിസാൻ ആന്തോളൻ നടന്നല്ലോ, കർഷക സമരം, ആ എത്ര നാൾ നടത്തി. പക്ഷേ നിങ്ങൾ നോക്കൂ, ഈ ഡൽഹി, ഹരിയാന, പഞ്ചാബ് അതായതൊരു രണ്ടര സംസ്ഥാനം. ഇവിടെയാണ് ഉത്തർപ്രദേശിൻ്റെ ഒരു ചെറിയ പ്രദേശവും. ഇതാണ് ഈ കർഷക സമരത്തിൽ ഏർപ്പെട്ട ഭൂപ്രദേശം. ബാക്കിയുള്ള സ്ഥലത്തെ കർഷകരൊന്നും മൈൻഡ് ചെയ്തില്ല. എന്തിന് മാർക്സിസ്റ്റ് പാർട്ടി വലിയ പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും കേരളത്തിലെ കർഷകർ അനങ്ങിയില്ല. അവരെ സംഘടിപ്പിക്കാനും ആരും പോയില്ല. കാരണം പോയി കഴിഞ്ഞാൽ കവളമടലെടുത്ത് അടിക്കും അവർ. ഇവിടെ പിണറായി വിജയൻ കർഷകനോട് സംസാരിക്കാൻ പോയാൽ തല്ല് കിട്ടും, ആ അവസ്ഥയാണ്. സി എ എ സമരം നടന്നു ഡൽഹി, പശ്ചിമ ബംഗാൾ, ഈ രണ്ട് സ്ഥലത്തായിട്ട് ഒതുങ്ങി. ബാക്കി സ്ഥലത്ത് കുറച്ച് ജാഥയൊക്കെ നടന്നു കേട്ടോ. കേരളത്തിലും കുറേ ജാഥയൊക്കെ നടന്നു. പക്ഷേ ഈ പറഞ്ഞ ഒരു സംസ്ഥാനത്തെ തലസ്ഥാനത്തേക്ക് പിടിച്ചു കുലുക്കുന്ന സമരങ്ങൾ എന്ന് പറയുന്നത് ഡൽഹിയിലും ബംഗാളിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും അങ്ങനെ അടങ്ങിപ്പോയി. ഇന്നിപ്പോൾ വീണ്ടും അത് കത്തിക്കാനൊക്കെ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അമുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ടി വിയിൽ വന്നു. ആ മുസ്ലിങ്ങളും ഇളകിയില്ല, മുസ്ലിങ്ങളും ഇളകിയില്ല. അങ്ങനെ അത് ഷൂ എന്ന് പറഞ്ഞ് പോയി. ഇങ്ങനെ നിരന്തരമായിട്ട് സമരത്തിൻ്റെ ഒരു ഒരു കാറ്റ് അവരടിപ്പിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ ഭാരതത്തിൻ്റെ ഒരു പ്രശ്നമേ, ഭാരതമൊട്ടാകെ ഒരു പ്രശ്നത്തിൽ സമരത്തിനിറങ്ങാൻ വലിയ പ്രയാസമാണ്. അത്ര വൈവിധ്യങ്ങളുടെ നാടാണ് ഭാരതം. അപ്പോൾ അതുകൊണ്ട് ഒറ്റ അജണ്ട വെച്ച് നിങ്ങൾക്ക് മൊത്തം ഭാരതത്തെ ഇളക്കാൻ സാധ്യമല്ല. ഞാനൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ റീസന്റ് പാസ്റ്റിൽ ഏകദേശം പൂർണ്ണ ഭാരതത്തെ ഇളക്കിമറിച്ച ഒരു സമരം എന്ന് പറയുന്നത് രാമജന്മഭൂമി സമരമാണ്. പക്ഷേ അതിൽ പോലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അത്ര കാര്യമായിട്ട് ഇടപെട്ടില്ല. ആവുന്നത്ര ആർ എസ് എസും സംഘപരിവാറും ഒക്കെ ചേർന്നിട്ടും ആ സമരത്തിൽ ഞാനും ഒക്കെ പങ്കെടുത്തു കേട്ടോ. അപ്പോൾ പക്ഷേ ഈ ഭരണമാതിരിയുള്ള ഒരു ആവേശം തെക്കോട്ടുണ്ടായില്ല. ബട്ട് വടക്കൻ സംസ്ഥാനങ്ങളെ മുഴുവൻ, ഒരുപക്ഷെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളെ, മഹാരാഷ്ട്ര, ഗുജറാത്തിനെയൊക്കെ ഇളക്കി മറിക്കാൻ ആ സമരത്തിന് സാധിച്ചു. മറ്റൊരു സമരത്തിനും അതിനുശേഷം ആ ഒരു റീച്ച് ഉണ്ടായില്ല. വലിയ പ്രയാസമാണ്. ഭാരതത്തിൻ്റെ വൈവിധ്യം ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവർ ചെയ്യുന്നത് ഭാരതം മൊത്തം അവിടെ അവിടെ ഈ പ്രഷർ പോയിൻറ്റ്സ് കണ്ടുപിടിക്കുക, ഓരോ സ്ഥലത്ത് ഓരോ ഇഷ്യൂ, എന്നിട്ട് അത് തമ്മിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും മോദിയെ താഴെ ഇറക്കാം എന്നുള്ളതാണ്. അതിൽ ഒരു പ്രഷർ പോയിൻ്റായിരുന്നു മഹാരാഷ്ട്ര.
അവിടെ മറാത്ത സംവരണമായിരുന്നു വിഷയം. മറാത്ത സംവരണം പുതിയ വിഷയമൊന്നുമല്ല, വളരെ പഴയ വിഷയമാണ്. ശരത് പവാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മുതൽ തുടങ്ങുന്ന കലാപരിപാടിയാണ് ഈ മറാഠകൾക്ക് സംവരണം കൊടുക്കണം, അവരെ ഒ ബി സി ആയിട്ട് അംഗീകരിക്കണമെന്ന് പറഞ്ഞ്. ശരത് പവാർ അത് ചെയ്തില്ല. പിന്നീട് എത്രയോ മന്ത്രിസഭകൾ മാറിയും മറിഞ്ഞുമൊക്കെ വന്നു, ആരും അത് ചെയ്തില്ല. കാരണം ഇവരുടെ ആവശ്യം ഈ ഒ ബി സിയിൽ തങ്ങളെ കൂടെ ചേർക്കുക എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഒ ബി സിയിലുള്ളവരുടെ അവർക്ക് കിട്ടുന്നത് കുറയുമല്ലോ, കുറേ ആൾക്കാരെ കൂടെ ഒ ബി സിയിലാക്കി കഴിയുമ്പോൾ. അഡീഷണൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനത്തിൽ വെച്ച് സുപ്രീം കോടതി ഇത് തടഞ്ഞിട്ടുമുണ്ട് സംവരണം. ഇതാണ് ഇതിൻ്റെ ധർമ്മസങ്കടം. മഹാരാഷ്ട്രയിലെ ഒരു ഒ ബി സി വിഭാഗമായ കുൺബി, ഈ കുൺബിയുടെ കൂട്ടത്തിൽ മറാഠകളുടെ ചേർക്കണം, കുൺബിയും മറാഠയും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ആവശ്യമാണ് മറാഠകൾ മുമ്പോട്ട് വയ്ക്കുന്നത്. കേരളത്തിലും ഇതുണ്ടല്ലോ, ഈഴവ, തീയ, ബില്ലവ, ഈ മൂന്ന് ജാതികളെ ഒരേപോലെ ഒ ബി സിയിൽ പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് വെച്ചാൽ യഥാർത്ഥത്തിൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈഴവരും തീയരും സെയിം അല്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? തിരുവിതാംകൂർ ഭാഗത്താണ് ഈഴവരുള്ളത്, മലബാർ ഭാഗത്താണ് തീയർ കൂടുതലുള്ളത്. അപ്പോൾ അവിടെ ഇവിടെയും കുറച്ച് പേരുണ്ട് കേട്ടോ, അങ്ങനെ ഒരു വാട്ടർ ടൈറ്റ് ഒന്നുമല്ല. അപ്പോൾ തീയരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംവരണത്തിൽ ഈഴവർക്ക് അവരുടെ കോട്ടയിൽ ഈഴവരെ അപ്പോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംവരണത്തിൻ്റെ തോത് ക്രമം പാലിച്ചു കഴിഞ്ഞു, റേഷ്യോ പാലിച്ചു കഴിഞ്ഞു. തീയർ പുറകിലായി പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യും? തീയർക്ക് അംഗീകാരം കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല. അപ്പോൾ പക്ഷേ ഇത് സംവരണം നോക്കിക്കഴിയുമ്പോൾ തീയനും ഈഴവനും ബില്ലവനും തുല്യരാണല്ലോ. അപ്പോൾ പിന്നെ ആ കാറ്റഗറിയിൽ നിന്ന് അഞ്ച് പേർക്ക് കിട്ടി, കിട്ടിയത് ഈഴവർക്കുമാണ് താനും. അപ്പോൾ ഇവർക്ക് കിട്ടുന്നില്ല. ബില്ലവ സമുദായവും തീയ സമുദായവും മാറ്റി നിർത്തപ്പെടുന്നു. ഇങ്ങനെയുള്ള റിസർവേഷനുള്ളിലുള്ള ചില കയ്പുകൾ. ഇത് തന്നെ മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ മറാത്തകൾക്ക് ഇപ്പോൾ റിസർവേഷൻ ഇല്ല. അതേസമയം അവർ വിചാരിക്കുന്നു ഞങ്ങളും കുൺബി കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്, കുൺബികൾക്ക് റിസർവേഷനുണ്ട്. ഈ ഇഷ്യൂ ഊതിപ്പെരുപ്പിച്ചിട്ട് മനോജ് ജറങ്കെ പാട്ടീൽ എന്ന മറാഠ നേതാവ് സത്യാഗ്രഹം ഇരുന്നു. അനിശ്ചിതകാല സത്യാഗ്രഹം പ്രഖ്യാപിച്ചു. അവിടെ ആസാദ് മൈതാൻ ബോംബെ എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് ബോംബെക്കാർ ഡൽഹി പോലെയല്ല. നിങ്ങൾക്ക് ബോംബെയെ സമരം ചെയ്ത് സ്തംഭിപ്പിക്കാൻ സാധ്യമല്ല. ഡൽഹിയുടെ റോഡുകൾ സംവിധാനം ഒക്കെ ആയിട്ട് ഡൽഹി സ്തംഭിപ്പിക്കാൻ താരതമ്യേന എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ അണ്ണാ ഹസാരെ മഹാരാഷ്ട്രീയനായിട്ട് പോലും കേജ്രിവാളും ഒക്കെ പറഞ്ഞിട്ട് ബോംബെയിൽ വന്ന് അദ്ദേഹം സത്യാഗ്രഹവും സമരവും ഒക്കെ നടത്താൻ കാര്യം, ഡൽഹി അദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണ്, പക്ഷേ ഡൽഹിയിൽ വന്ന് സമരം ചെയ്തു. ബോംബെയിലല്ല സമരം ചെയ്തത്. ഡൽഹിയിൽ ഈ സൗകര്യമുണ്ട്, ഡൽഹി ബ്ലോക്ക് ചെയ്യാൻ എളുപ്പമാണ്. ബോംബെ അങ്ങനെയല്ല. ഒന്ന്, ബോംബെയിലെ സിവിക് സൊസൈറ്റി അവരും വളരെ വിജിലൻ്റാണ്. ഈ മനോജ് ജരംഗെ പാട്ടീൽ സമരം തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ പൊതുതാൽപര്യ ഹർജി ബോംബെ ഹൈക്കോടതിയിൽ പോയി ഈ നഗരമധ്യത്തിൽ ഈ ഏർപ്പാട് അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഹൈക്കോടതി അപ്പം തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹൈക്കോടതി പറഞ്ഞു, അയാളുടെ എണീറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ഒതുങ്ങിയ ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ പറ, ബോംബെ നഗരം സ്തംഭിപ്പിക്കാൻ ആർക്കും അവകാശമില്ല എന്നൊക്കെ പറഞ്ഞു. ആകെ കുഴപ്പമായി. ഒടുവിൽ ഒഴിവുള്ള സ്ഥലത്തേക്ക് മാറി. അപ്പം തന്നെ സമരത്തിൻ്റെ ആ പഞ്ച് അങ്ങ് പോയി. ദേവേന്ദ്ര ഫഡ്നവിസ് എൻ്റെ നോട്ടത്തിൽ ഇന്ത്യൻ മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ബുദ്ധിമുട്ട് പിടിച്ച ഒരു മുൾക്കിരീടം കൊണ്ട് നടക്കുന്ന മനുഷ്യൻ ദേവേന്ദ്ര ഫഡ്നാവിസിനെ പോലെ വേറെ ആരുമില്ല. അദ്ദേഹം പക്ഷേ വളരെ സാമർഥ്യമുള്ള ആളുമാണ്. അദ്ദേഹം ഈ മറാഠ പ്രശ്നത്തിൽ ഇടപെട്ട്, എൻ്റെ അമ്മേ, അത് വല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോമിസാണ്. എന്തോ ഹൈദരാബാദ് ഗസറ്റിൽ പരസ്യം ചെയ്തിട്ട് പിന്നെ ഔന്ദ് ഗസറ്റിൽ പരസ്യം ചെയ്ത് പിന്നെ വേറെ എന്തോ ചെയ്ത് കമ്മിറ്റി വെച്ച് അങ്ങനെ ചെയ്ത് ചുരുക്കി പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ വാഗ്ദാനമൊക്കെ കൊടുത്തിട്ട് മനോജ് ജരംഗെ പാട്ടീലിനെ എണീപ്പിച്ചു വിട്ടു. അങ്ങനെ വലിയൊരു ജാതി പ്രശ്നത്തിൽ നിന്ന് തൽക്കാലം മഹാരാഷ്ട്ര ഊരി. കാരണം ഇപ്പോൾ ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അതുകൊണ്ട് ഉദ്ധവ് താക്കറേക്ക് എന്തെങ്കിലും പ്രതീക്ഷയുള്ളത് അവിടെയാണ്. ഉദ്ധവ് താക്കറെയും നമ്മളുടെ ശരത് പവാറും കോൺഗ്രസും എല്ലാവരും ആവശ്യപ്പെടുന്നു ആ മറാഠകൾക്ക് സമ എന്നാൽ ഇവരൊക്കെ ഭരണത്തിൽ ഇരുന്നപ്പോൾ ഇവർക്ക് കൊടുക്കരുതായിരുന്നു. അതൊട്ട് ഇവർ ചെയ്തുമില്ല. എന്നിട്ട് ഇപ്പോൾ എല്ലാവരും കൂടെ ദേവേന്ദ്ര ഫഡ്നവിസിൻ്റെ തലയിലേക്ക് കയറുന്നു. ഈ കയറുന്നത് ഇതൊരു പ്രഷർ പോയിൻ്റാണ്, മറാഠ സംവരണം. അപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു ഇഷ്യൂ കിട്ടി. തമിഴ്നാട്ടിൽ നിങ്ങൾ നോക്കിക്കോ, കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു ജൂലൈ മുതൽ ഇങ്ങോട്ട് സുപ്രധാനമായ കോടതി വിധികൾ വന്നു തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെപ്പറ്റി. ഏറ്റവും അവസാനം വന്നത് മധുര മീനാക്ഷി ക്ഷേത്രത്തെ പറ്റിയാണ്. അതിൻ്റെ കണക്കും കുമ്മട്ടിക്ക് എല്ലായിടത്തും വരാൻ പറഞ്ഞിട്ടുണ്ട് കോടതി. സ്റ്റാലിൻ ഞെട്ടിപ്പോയി. കോടതികൾ വളരെ കർശനമായിട്ട് മദ്രാസ് ഹൈക്കോടതി ഇടപെടുന്നു. തിരുനെൽവേലിയിലെ നെല്ലയപ്പർ ക്ഷേത്രം, മദ്രാസ് സിറ്റിയുടെ നടുക്കുള്ള ഒരു ക്ഷേത്രം, ഇതിലെല്ലാം കോടതി ഇടപെട്ടു. സർക്കാരിൻ്റെ ദുർഭരണമാണ്, ധൂർത്താണ്, അഴിമതിയാണ്, കെടുകാര്യസ്ഥതയാണ്, കൊണ്ടുപോടാ ഇവിടെ, മാറ അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് മദ്രാസ് ഹൈക്കോടതി അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്.
ഇപ്പോൾ സ്റ്റാലിൻ പ്രസ്താവനയൊന്നും പുറപ്പെടുവിച്ചില്ലെങ്കിലും ഡി എം കെ പ്ലാൻ ചെയ്യുന്നത് ഇത് സനാതനക്കാരുടെ, ഉത്തരേന്ത്യൻ ബ്രാഹ്മണരുടെ ഗൂഢാലോചനയാണ്. അവർ ക്ഷേത്രങ്ങളിൽ നിന്ന് ദ്രാവിഡ ശക്തികളായ ഡി എം കെക്കാരെ പുറത്താക്കാൻ ഉള്ള നീക്കമാണ്. ഉത്തരേന്ത്യൻ നീക്കത്തെ ചെറുക്കുക എന്ന് പറഞ്ഞ് മെല്ലെ കൊണ്ടുവരാൻ ആലോചിക്കുന്നു. അപ്പോൾ ആ മഹാരാഷ്ട്രയിൽ മനോജ് ജരംഗെ പാട്ടീലിൻ്റെ മറാഠ സംവരണം, ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഡി എം കെ പുറത്താകുമോ എന്നുള്ള ഭയം, അതേ ചൊല്ലിയുള്ള സമരം. അപ്പോൾ രണ്ടായി. മൂന്നാമത്തത് ഉദ്ഘാടനം ചെയ്തത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി അവിടെ ഒരു ഒരു മൈതാനം, ആ മൈതാനം പട്ടാളക്കാരുടെയാണ്, അവർ മാർച്ച് ചെയ്യുന്ന മൈതാനമാണ്. ആ മൈതാനത്ത് ഇവർ പ്രസംഗിക്കാനായിട്ട് സ്റ്റേജ് കെട്ടി. ബംഗാളി ഭാഷയെ സംരക്ഷിക്കാനോ അങ്ങനെ എന്തോ ഒരു ഏർപ്പാട്. പട്ടാളക്കാർ വന്നിട്ട് ഇതെല്ലാം കൂടെ പൊളിച്ചു കളഞ്ഞു. അവരുടെ ഗ്രൗണ്ടിൽ അവർ വേറെ ഒന്നും അനുവദിക്കുകയില്ല. ഇപ്പോൾ മമതാ ബാനർജി പറയുന്നത് കണ്ടോ, ബംഗാളി ഭാഷ സംസാരിക്കുന്നവരുടെ യോഗം, അതിൻ്റെ സ്റ്റേജ് നരേന്ദ്രമോദി പട്ടാളത്തെ വിട്ട് പൊളിപ്പിച്ചു. പട്ടാളത്തിൻ്റെ സ്ഥലത്ത് ഇവർ കയറിയത് അവർ പറയുന്നില്ല. നരേന്ദ്രമോദി പട്ടാളത്തെ അയച്ചിട്ട് എനിക്ക് പ്രസംഗിക്കാനുള്ള സ്റ്റേജ് പൊളിച്ചുകൊണ്ട് പോയി. അങ്ങനെ പട്ടാളത്തിനെതിരെ ബംഗാളിനെ തിരിക്കുക, ഇത് മമതാ ബാനർജിയുടെ സ്കീം. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കലാപരിപാടി തുടങ്ങുക. ഇത് കൂടാതെ ബി ജെ പിക്കുള്ളിൽ പ്രശ്നമുണ്ടാകുമെന്നും മുപ്പത്തേഴ് എം പിമാർ ബി ജെ പിയിൽ നിന്ന് പുറത്ത് ചാടുമെന്ന് പറഞ്ഞ് ഒരു വാർത്ത ഇറക്കി. ആ കൃത്യം മുപ്പത്തേഴ് എം പിമാർ. അപ്പോൾ പലർക്കും സംശയം, ഈ മുപ്പത്തിയേഴിൻ്റെ കണക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ അടുത്തൊരു കിംവദന്തി കൂടെ അടിച്ചിറക്കി, മുപ്പത്തേഴ് എം പിമാരുടെ സെക്സ് വീഡിയോസ് ഈ ഇന്ത്യ ബ്ലോക്കിൻ്റെ കയ്യിലുണ്ട്. ഏത് നിമിഷവും അത് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തേഴ് എം പിമാർ ബി ജെ പിയിൽ കലാപമുണ്ടാക്കും. അങ്ങനെ നരേന്ദ്രമോദി താഴെ വീഴും. ഇതാണ് ഒരു അഭ്യൂഹം. ഓരോ കാർഡിറക്കി നോക്കുകയാണിങ്ങനെ. മുപ്പത്തേഴ് അങ്ങനെ നിൽക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വേറെ കണക്കുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം പിമാർ, അവരുടെ നേതൃത്വം നിതിൻ ഗഡ്കരിക്കാണ്. നിതിൻ ഗഡ്കരി മോദിയുമായിട്ട് തെറ്റി വഷളായി നാശഭൂഷ്യമായി നിൽക്കുകയാണ്. എപ്പോൾ പുറത്തിറങ്ങിയെന്ന് ചോദിച്ചാൽ മതി. ഗഡ്കരിയുടെ കൂടെ നൂറ്റി ഇരുപത്തഞ്ച് എം പിമാരാണുള്ളത്, ഒന്നും രണ്ടുമല്ല.
ആ ഗഡ്കരി ഈ എത്തനോൾ മുതലാളിയാണ്. ഈ പെട്രോളിൽ ചേർക്കുന്ന എത്തനോൾ ഉണ്ടല്ലോ, ആ പരിപാടി കൊണ്ടുവന്ന ആൾ തന്നെ നരേന്ദ്രമോദിയാണ്. മൊളാസസിൽ നിന്ന് ഈ ചാരായം ഉണ്ടാക്കുന്ന പോലെ എത്തനോൾ ഉണ്ടാക്കാം, കരിമ്പ് പഞ്ചസാര എടുത്തു കഴിഞ്ഞിട്ട്, അതാണ് എത്തനോൾ. അപ്പോൾ ഈ എത്തനോൾ പെട്രോളിൽ മിക്സ് ചെയ്യാമെന്നും അങ്ങനെ എന്താ അത് ഇ പി ത്രീ എന്നോ അങ്ങനെ എന്തോ പെട്രോളിൻ്റെ ഗ്രേഡ് ഉണ്ടല്ലോ, അത് എത്തനോൾ മിക്സ്ഡ് പെട്രോളാണ്. അപ്പോൾ അത് അതിൻ്റെ ഫാക്ടറി രണ്ടെണ്ണം ഈ നിതിൻ ഗഡ്കരിയുടെ മക്കൾക്ക്, രണ്ടാൺമക്കൾക്കുണ്ട് എന്ന് പറഞ്ഞൊരു ആരോപണം വന്നു. ആ ആരോപണം പച്ചപിടിക്കാതെ പോയെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി പതിനെട്ട് ഫാക്ടറികളുണ്ട് ഇന്ത്യയിൽ മൊത്തം. അതായത് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, ഇത്രയും സ്ഥലത്തെ കരിമ്പ് കൃഷിയുടെ ഈ ചണ്ടി, അതുകൊണ്ട് മൊളാസസും എത്തനോളും ഉണ്ടാക്കുന്ന അഞ്ഞൂറ്റി പതിനെട്ട് യൂണിറ്റുകളുണ്ട്. അതിനകത്ത് രണ്ടെണ്ണമാണ് ഈ നിതിൻ ഗഡ്കരിയുടെ മക്കളുടെ. അവർ ട്രഡീഷണലി പൂർത്തി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നിതിൻ ഗഡ്കരി നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ ഒരു അത്തപ്പാവി പിച്ചക്കാരനൊന്നുമല്ല. പോകണം, അവർ വലിയ പണ്ട് മുതലേ പണക്കാരാണ്. പൂർത്തി ഗ്രൂപ്പ് ഒരുപാട് ഇൻഡസ്ട്രിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ പഞ്ചസാര മില്ലുകളുണ്ട്. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ എത്തനോൾ, പഞ്ചസാര എടുത്തു കഴിഞ്ഞുള്ള ചണ്ടി അത് പ്രോസസ്സ് ചെയ്ത് എത്തനോളാക്കുന്ന ആ ഫാക്ടറി സ്വാഭാവികമായിട്ട് അവർ ചെയ്യും. ഇതാണ് രണ്ട് മക്കൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ആരോപണം ക്ലിക്ക് ചെയ്യുന്നില്ല. അഞ്ഞൂറ്റി പതിനെട്ടിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് മഹാപാതകമൊന്നും അല്ലല്ലോ. മന്ത്രിയുടെ മകനായി പോയി എന്ന് വിചാരിച്ചാൽ അയാൾക്ക് കച്ചവടം ചെയ്യണ്ടേ? ഇതാണ്. ഏതായാലും മാസപ്പടി കൊണ്ടൊന്നുമല്ല അവർ ജീവിക്കുന്നത്, അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ എന്നിട്ടും നൂറ്റി ഇരുപത്തഞ്ച് എം പിമാരുമായിട്ട് നിതിൻ ഗഡ്കരി മോദിയെ വെല്ലുവിളിക്കും. ഇതാണ് ഒരു തിയറി. അടുത്ത തിയറി, ഈ ഡോക്ടർ എസ് ജയശങ്കർ, അദ്ദേഹം മോദിയുമായിട്ട് വട്ടം ഉടക്കി. ഉടക്കിയതിൻ്റെ ഭാഗമായിട്ട് അങ്ങേര് അമേരിക്കയിൽ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ അമ്പത് ശതമാനം ട്രാ ഇത് താരിഫൊക്കെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ട്രംപ് അങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല, നല്ല മനുഷ്യനാണ് കാർന്നവർ. ആ കാർന്നവരെ ഇളക്കി വിട്ടത് ഇങ്ങേരാണ്, ഈ ജയശങ്കറാണ്. പുള്ളിയുടെ നയതന്ത്രം ഇന്ത്യക്കെതിരെയാണ് പ്രവർത്തിച്ചത്. അത് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ആ അതിന് ഒരു കൂട്ടാളിയുമുണ്ട് പുള്ളിക്ക്. നിതിൻ ഗഡ്കരിക്കും ഒരു കൂട്ടാളിയാണ്, ജയശങ്കറിനും കൂട്ടാളിയാണ് നമ്മുടെ അംബാനി, ധീരുഭായ് അംബാനി. ഈ അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗണപതിയെ പോലെയാണ്. അവരുടെ നേർക്ക് ആർക്ക് വേണമെങ്കിലും തേങ്ങ ഉടയ്ക്കാം, ധൈര്യമായിട്ട് എറിഞ്ഞുടയ്ക്കാം. അംബാനിയും മിണ്ടുകയില്ല, അദാനിയും കാട്ടിക്കിടിച്ച ഈ രണ്ടുപേരും വാ തുറക്കുകയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആർക്കും അവരെപ്പറ്റി എന്ത് കുറ്റവും പറയാം. അപ്പോൾ അങ്ങനെ അംബാനിയുടെ നേതൃത്വത്തിൽ ഈ പറഞ്ഞ നൂറ്റി ഇരുപത്തഞ്ച് എം പിമാർ, മറ്റേ മുപ്പത്തേഴ് എം പിമാരുടെയും ഉടമസ്ഥൻ അംബാനിയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ആർക്കും എന്താ പറയാൻ പറ്റില്ല. പക്ഷേ ഇത് വളരെ ശക്തമായ ഒരു ഒരു മൂവ്മെൻറ്റായിട്ട് ആറുമാസം ഏറിയാൽ ഒരു വർഷം, അതിൽ കൂടുതൽ ആയുസില്ല നരേന്ദ്രമോദിക്ക് എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ഇതിന് ഉപോത്ബലമായിട്ട് ഒരു സാധനം അവർക്ക് കിട്ടി. കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിലെ തെരഞ്ഞെടുപ്പ്. ദില്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബുണ്ടല്ലോ, അതായത് പാർലമെൻറ്റിൽ നിന്ന് അധികം ദൂരെയല്ല, അത് നമ്മുടെ റഫി മാർഗിൽ വി പി ഹൗസ്, വിഠൽഭായ് പട്ടേൽ ഹൗസിൻ്റെയൊക്കെ അടുത്തായിട്ട് മൗലങ്കർ ഹാൾ, ഇതിൻ്റെ നടുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഈ ലോക്സഭാ രാജ്യസഭാ സാമാജികന്മാർക്ക് ഒത്തുചേരാനുള്ളൊരു സമ്മേളന സ്ഥലമാണ്. അതിങ്ങനെ ഉറക്കം തൂങ്ങിയൊക്കെ കടന്നിരുന്നു. പക്ഷേ പത്തിരുപത് വർഷം മുമ്പ് നമ്മളുടെ രാജീവ് പ്രതാപ് റൂഡി, ബീഹാറിൽ നിന്നുള്ള അദ്ദേഹം മന്ത്രിയായിരുന്നു, നമുക്കെല്ലാം അറിയാവുന്ന ആളാണ് രാജീവ് പ്രതാപ് റൂഡി, പൈലറ്റാണ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യൻ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു. അദ്ദേഹം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് കംപ്ലീറ്റ് പുതുക്കി മാറ്റിമറിച്ച് സ്വിമ്മിംഗ് പൂൾ, ആ ഇത് ഫൈവ് സ്റ്റാർ സൗകര്യങ്ങൾ, ജിമ്മ്, യോഗ ഒന്നും പറയണ്ട, കംപ്ലീറ്റ് അതിൻ്റെ മുഖച്ഛായ മാറ്റി. അപ്പോൾ അത് ഓരോ വർഷവും തിരഞ്ഞെടുപ്പ് നടക്കും, എം പിമാർ വോട്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കമ്മിറ്റിയെ വയ്ക്കും, ആ ചേട്ടൻ തന്നെ ഇരുന്നോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ രാജീവ് പ്രതാപ് റൂഡി തുറന്നു വന്നിരുന്നു. ഇത്തവണ വന്നു കഴിഞ്ഞപ്പോൾ യു പിക്കാരൻ, അങ്ങേരും ബി ജെ പി ആണ്, സഞ്ജീവ് ബലിയാൻ. സഞ്ജീവ് ബലിയാൻ ഈ ഇതിന് നോമിനേഷൻ കൊടുത്തു, അങ്ങേരും മത്സരിച്ചു. അങ്ങേരെന്തോ അമിത്ഷായുടെ അടുപ്പക്കാരനാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അത് രാഷ്ട്രീയമാക്കി മാറ്റി. വാസ്തവത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഒരു രാഷ്ട്രീയവുമില്ലാതെ എം പിമാർ വന്ന് ചിലരൊക്കെ വോട്ട് ചെയ്യും, ചിലർ ചെയ്യില്ല. ഏതായാലും ഇത്തവണ എന്തോ അമിത്ഷായെ തോൽപ്പിക്കാൻ വാശി എന്ന് പറഞ്ഞിട്ട് സോണിയാഗാന്ധിയൊക്കെ വന്നു. ആ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഒക്കെ വന്നിട്ട് വോട്ട് ചെയ്തു രാജീവ് പ്രതാപ് റൂഡിക്ക്. എന്നുവെച്ചാൽ ആ വോട്ട് ചെയ്യുന്നതിലൂടെ അമിത്ഷായെ ഞങ്ങൾ തോൽപ്പിക്കുകയാണെന്ന് ചുരുക്കി പറഞ്ഞ് ഈ ബലയാൻ തോറ്റുപോയി, രാജീവ് പ്രതാപ് റൂഡി ജയിക്കുകയും ചെയ്തു. നൂറ് വോട്ട് കൂടുതൽ കിട്ടി, അങ്ങേര് ജയിച്ചു. പക്ഷേ അത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തോൽവിയായിട്ടാണ് കൂട്ടുന്നത്. തുടങ്ങിയടാ നിങ്ങളുടെ your fall has started. ദാ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ അമിത്ഷാ തോറ്റു കഴിഞ്ഞു, അമിത്ഷാ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല കേട്ടോ. അമിത്ഷാ അവിടെ പോയി, ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പോയി വോട്ട് ചെയ്ത് തിരിച്ചു പോയി. ആര് ജയിച്ചു? ഒരു ക്ലബിൻ്റെ തെരഞ്ഞെടുപ്പല്ലേ, അതിപ്പോൾ എന്താ ഇത്ര ഇത്ര വലിയ കാര്യം? റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് എന്നൊക്കെ പറയുന്ന പോലെ അതിനകത്ത് രാഷ്ട്രീയവും സംഗതിയൊന്നും ഇല്ലല്ലോ. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഡയമെൻഷൻ അതിനെ കൊണ്ടുവന്നിട്ട് പ്രതീകാത്മകമായിട്ട് അമിത്ഷാ തോറ്റു എന്നൊക്കെ പ്രഖ്യാപിച്ച് എല്ലാവരും സന്തുഷ്ടരായിട്ട് വിട്ടു. നമ്മുടെ പ്രേമേന്ദ്രനൊക്കെ ഉണ്ട് അതിനെന്തോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ. പുള്ളി വോട്ട് പിടിക്കാനായിട്ട് കങ്കണ റണാവത്തിൻ്റെ അടുത്ത് പോയി. അവരുടെ ബോഡി ഗാർഡ് പ്രേമേന്ദ്രൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ചു. പ്രേമചന്ദ്രൻ പറഞ്ഞു, അയ്യോ ഞാൻ എം പി ആണ്. ആ അത് ശരി, അത് പറയണ്ടേ, മാറി എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് വിരട്ടുമ്പോൾ പിന്നെ കങ്കണ കൂടി വന്നിട്ട് ആ പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇങ്ങനെയൊക്കെ ചെയ്ത് പ്രേമേന്ദ്രനും അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ കൂടിയിട്ടുണ്ട്. ഏതായാലും പ്രേമചന്ദ്രൻ മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ളവർ ആത്മാർത്ഥമായിട്ട് ഇപ്പോഴും വിശ്വസിക്കുന്നു, ആറുമാസം ഏറിയാൽ ഒരു വർഷം, അതിനുള്ളിൽ ഞങ്ങൾ മോദിയെ വീഴ്ത്തും, ഇനി ഈ മനുഷ്യനെ ഈ കസേരയിലിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് അവർ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അതിനായിട്ട് ഭാരതം മൊത്തം തീ പിടിപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. പലവിധ മാർഗങ്ങൾ അവരുടെ കയ്യിൽ തടയുന്നുണ്ട്. ഇതുവരെ കാര്യമായിട്ടൊന്നും കിട്ടപ്പോരുണ്ടായിട്ടില്ല. ഇനി എന്തെങ്കിലും കിട്ടും എന്നുള്ള നിരന്തര പ്രതീക്ഷയിലാണ് അവർ നടക്കുന്നത്. ഇപ്പോൾ അവർക്ക് നിരാശയായിരിക്കും ഫലം എന്ന് പറഞ്ഞാൽ അവർക്ക് വീണ്ടും മനപ്രയാസമാകും. പക്ഷേ യാഥാർത്ഥ്യം അതാണ് എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിൽ കൂടുതൽ എന്ത് പറയാൻ? Thank you.